നമസ്കാരം. അതിഷിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ഒക്കെ ഫ്യൂസ് ഊരിക്കൊണ്ടായിരുന്നു ദില്ലിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പിയുടെ തേരോട്ടം നടന്നത്. ആർ എസ്സ് എസിന്റെ പുത്രി rekhagupta delhi മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് മുതൽ അഴിമതി വീരന്മാരെയെല്ലാം ഓരോന്നോരോന്നായി പൂട്ടുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴിതാ ദില്ലിയിലെ ചേരി നിവാസികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുമെന്ന് വീണ്ടും ഉറപ്പ് നൽകി മുഖ്യമന്ത്രി rekhagupta രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ മണ്ഡലമായ ഷാലിമാർ ബാഗിൽ നിരവധി വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ശേഷം ചേരി നിവാസികൾക്ക് അച്ഛേ ദിൻ ആരംഭിക്കുകയാണെന്ന് rekhagupta പറഞ്ഞു. ചേരികൾക്കും കോളനികൾക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യത്തിൽ നടക്കും. delhi അർബൻ ഷെൽട്ടർ ഇംപ്രൂവ്മെന്റ് ബോർഡിലെ എഴുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് ചേരി നിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണെന്നും പത്ത് വർഷം മുൻപ് നിർമ്മിച്ച അൻപത്തിരണ്ടായിരം ഫ്ളാറ്റുകൾ ഇപ്പോൾ നവീകരണത്തിന് ശേഷം അവർക്ക് നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ മുൻ സർക്കാരുകളെ വിമർശിച്ചുകൊണ്ട് ചേരി നിവാസികൾക്ക് വേണ്ടി എ എ പി കോൺഗ്രസ് സർക്കാരുകൾ പ്രവർത്തിച്ചിട്ടില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പി സർക്കാർ ചേരി നിവാസികൾക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും rekhagupta വിമർശിച്ചു. എന്നാൽ ഇന്ന് ബി ജെ പി സർക്കാർ എല്ലാ ദരിദ്രരെയും പരിപാലിക്കുകയും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ വെള്ളം, വീട്, ടോയ്ലറ്റുകൾ, പാർക്ക് എന്നിവ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുൻ സർക്കാരുകൾ ചേരി നിവാസികളെ ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി അവരെ വോട്ട് ബാങ്കായി മാത്രമേ മുൻ സർക്കാരുകൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന പ്രവർത്തനങ്ങൾ ചേരികളിലെ ജനങ്ങൾക്ക് ഒരു സന്ദേശമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ എല്ലാ ദരിദ്രരെയും പരിപാലിക്കുന്നുണ്ടെന്ന് ഇതിന്റെ തെളിവാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം അഴിമതിയിൽ മുങ്ങിക്കിടന്ന ദില്ലിയെ ഇപ്പോൾ വീണ്ടും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് മുഖ്യമന്ത്രി rekhagupta നടത്തുന്നത്. എന്നാൽ രാജ്യതലസ്ഥാനമായ ദില്ലിയിലെ ഏറ്റവും വലിയ പ്രശ്നം ശുദ്ധജലമാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനായി മുഖ്യമന്ത്രി rekhagupta അതിവേഗത്തിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെയാണ് ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് അയ്യായിരം വാട്ടർ എ ടി എമ്മുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി delhi സർക്കാർ കൊണ്ടുവന്നത്. ഇതിലൂടെ ജനങ്ങൾക്ക് താങ്ങാവുന്ന നിരക്കിൽ ശുദ്ധമായ വെള്ളം ലഭിക്കും. ലൈഫ് ഹിന്ദുസ്ഥാൻ റിപ്പോർട്ട് പ്രകാരം വാട്ടർ എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പുതിയ വാട്ടർ എ ടി എമ്മുകൾ ആദ്യം വാണിജ്യ കേന്ദ്രങ്ങളിലും വിപണികളിലുമായിരിക്കും സ്ഥാപിക്കുക. ഇതിന് നടത്തിപ്പിനായി പ്ലാസ്റ്റിക് കുപ്പികൾ പുനരുപയോഗം ചെയ്യുന്നതിനായി അവ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യം ഒരുക്കാനുള്ള മാർഗം കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.